സംഭവീ പിഴിഞ്ഞോണ്ടിരിക്കണത് ആ കൈ വേണെങ്കി കുടിച്ചാ മതി അല്ലെങ്കിൽ

ട വാവേ നിനക്ക് മനസ്സിലായി ഇയാളെ കൊടുത്ത ഷുക്കൂർ ഇയാളെ മോളിവിടെ അഡ്മിറ്റാണ് സ്കാൻ ചെയ്യാൻ എന്തോ പറഞ്ഞു നിന്റെ കയ്യിൽ പൈസ കാണും വാങ്ങിച്ചോ മറക്കൂല മോനെ ഒരിക്കലും

േരി ദൈവത്തിന് എന്തിനാണെങ്കിൽ കൂടം അതുപോലെ അന്നദാനം ഏതെങ്കിലും ഒരു പട്ടിണിക്കാരന് അവിടെ ആഹാരം കഴിക്കണ കണ്ടിട്ടില്ല ഈ എ സി കാറിൽ വേണം തടിയന്മാർക്ക് കൊടുക്കണോ കാര്യം പറയുമ്പോ അങ്ങനെ പറഞ്ഞോളണം ഈ ഇരുപത് ലക്ഷം രൂപയ്ക്ക് ക്ഷേത്രത്തിന്റെ പേരിൽ എത്ര പാവപ്പെട്ട പിള്ളേരെ കല്യാണം നടത്താം നീ ഡെയിലി ടൗണിൽ പോണല്ലേ റോഡിന്റെ ഇരുവശം കണ്ടിട്ടുണ്ടോ എത്ര പള്ളികളാണ് അവര് അവര് കെട്ടിപ്പോ അവരെ പണം ഉണ്ടായിട്ട് പിന്നെ അറുപത് നാട്ടിൽ നിന്നും വരുന്നുണ്ടാവും അല്ലാതെ കഞ്ഞിക്ക് വകയില്ലാത്ത എന്നെ പോലത്തെ ഓട്ടോഷക്കാരനും കൂലിപ്പണിക്കാരും ചേർന്നല്ല വേണ്ടത് ഞാനൊന്നും പറയാനുള്ള എന്താന്ന് വെച്ചാൽ എഴുതിക്കോ നീ പറയും അത്ഭുതയുള്ളൂ ഇതുങ്ങളൊക്കെ ആയിട്ടല്ലേ കൂട്ട് എഴുതി വെക്കാം കിട്ടുമ്പന്നാ മതി ആ കുറച്ചേളത്ത് കിടക്കട്ടാണല്ലേട്ടാ നമ്മളിൽ ഇടപാടിരിക്കുന്നതാണ് നല്ലത് ചന്ദ്രൻ ഇത്രയ്ക്ക് ബുദ്ധി വെച്ചോ വാ അവിടെ കിടന്നിട്ട് നിനക്കെന്ന് കിട്ടാനായി വെറുതെ ഒന്നുംല്ലോ പള്ളി ചെന്ന് കയറിയിട്ടല്ലേ നമ്മളാരെങ്കിലും പറഞ്ഞാണോ പള്ളി ചെന്ന് കയറിയത് അല്ലെങ്കിൽ തന്നെ കക്കൂസി ഇപ്പോൾ ആരെങ്കിലും പള്ളി ചെന്ന് കയറും ഇനി ഞാനീ ആരും ചോദിക്കട്ടെ ഇപ്പം നമ്മുടെ അമ്പലത്തിലാണിങ്ങനെ കാക്കാമാര് കയറിയെങ്കിൽ നമ്മൾ സംഭവിക്കുമോ അത്ര അവരും ചെയ്തോളൂ ഒരാൾ അമ്പലത്തിൽ കയറുന്നത് തയർക്കാനാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത് അതെ വാവ രാവിലെ ഓടാൻ പോയമ്പറ്റിയതല്ലേ ഇങ്ങനെ മുൻവൈരാകം വെച്ച് കളിക്കരുത് അല്ലേ തന്നെ ചന്ദ്രനെ തന്നെ ഉണ്ടോ എല്ലാം കാര്യമുണ്ടോ ഒരു കാര്യം ായിരുന്നു നമ്മുടെ ആ അതൊന്നും അല്ല എന്തോ സംഭവം ഉണ്ട് രാവിലെ എടുത്തോട് നടക്കാൻ പോക്കും പള്ളിന് അടിക്കത്ത പോലും രണ്ടിന് പോക്കും നല്ല പിടിക്കുന്നില്ല കേട്ടോ ഇനി മോളിന്ന് പറഞ്ഞിട്ട് അതിനെന്ത് ചെയ്യുന്നതാണ് കക്കൂസിക്കാരെ സഹായിച്ചോ അതെന്നി മോളി ഓർഡർ വേണം നിന്നെ കാണിച്ചിട്ടുണ്ടാണോ പിന്നെ കക്കൂസിന് അല്ലേ ഓപ്പറേഷൻ എന്താ ഓപ്പറേഷൻ മൂലക്കുരുവിന്റെ ഒന്നും നല്ല ചേട്ടൻ അവയുടെ കസരം ചെയ്യാൻ പറ്റൂ

വാവ ഇപ്പോൾ അകത്ത് കിടക്കുന്നത് നമുക്ക് നാണക്കെടുവാണ് വാവയെ അവർ എന്ന് പറയുന്നത് നമ്മുടെ സംഘടനയ്ക്ക് പരാജയവും അപമാനവുമാണ് അതുകൊണ്ട് എന്ത് വില കൊടുത്തും നമുക്കവനക്കിയേ പറ്റൂ മാത്രമല്ല വാവയെ മറ്റാരെങ്കിലും ഉപയോഗപ്പെടുത്തിയതാണെന്നുള്ളത് നമ്മൾ അന്വേഷിക്കണം ഇത്രയൊക്കെ നടന്ന സ്ഥിതിക്ക് എല്ലായിടത്തും നമുക്കൊരു കണ്ണു വേണം ചന്ദ്ര ഇപ്പോൾ വാവയെ പുറത്തിറക്കാൻ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം ജയ് ഭാരത് ആ ഭാരോ അകത്ത് വർത്തമാനം കേട്ടു എന്താ സംഭവം ഒന്നുമില്ല നല്ല കഥയായി നിങ്ങൾ ഭഗവാനെ അതോ ഭഗവാൻ നിങ്ങളെ നോക്കുവോ നേരം കൊറച്ചായില്ല തിരുമേനി കുട്ടികളൊക്കെ തിരുമേനിരുമേന കേട്ടോ മഴ വരുന്നുണ്ട് ഞാനൊന്നും പറഞ്ഞില്ലേ തിരുമേനി ഈ പുറത്തെ താക്കോലും അതെ ഉണ്ണിപ്പിള്ളടയിൽ നിന്ന് താക്കോലും പിടിച്ചിട്ട് കൂത്തമ്പലത്തിലോ ഷെഡിലോ കിടക്കണം എല്ലായിടത്തും ഒരു ശ്രദ്ധ ഇപ്പൊ അങ്ങനെ അങ്ങോട്ട് പോട്ടെ എനിക്ക് ചിലരത്ര വിശ്വാസം അതെ പോരും പിന്നെ അമ്പലത്തിന്റെ വീട്ടിൽ പോയി കുറച്ച് പഞ്ചാരം വാങ്ങിച്ചുണ്ടോ ഏ കവലൊക്കോടെ വീട്ടില് പഞ്ചസാര മേടിക്കാൻ വേണ്ട പോ ാണ് കടയൊന്നും കട അടച്ചിട്ടില്ല ഒന്നും പറയണ്ട മുജീബ് ഒരാഴ്ചയായി വീട്ടിൽ കിടന്നുറങ്ങിട്ട് ഇനി മതിയാക്കാതിടാ ദേശസ്നേഹി ഗ്രൂപ്പിൽ ഒരുത്തം കയറി വന്ന് ചൊറിഞ്ഞിട്ടുണ്ട് എടാ നീ ഒരു കാര്യം ചെയ ആ ചേട്ടൻ പറഞ്ഞാൽ ശരി എന്റെ ഒരു പോസ്റ്റ് എടുക്കും അപ്പം അവനൊരു മൂപ്പ് കൂടും ഉടനെ തന്നെ ഞാൻ കയറി തന്തക്ക് കുളിച്ചോളാം ഓ എടാ ചന്ദ്ര ചന്ദ്ര നീ ഇല്ലടാ ഗ്രൂപ്പിൽ ഉടനെ തന്നെ നീയും വിളിച്ചോണം കേട്ടോ തന്തക്ക് അല്ലെങ്കിൽ എല്ലാവരും കൂടി നമുക്കിട്ട് പൊങ്കാലിടും നീ ഒന്ന് ചുമ്മാരി എന്നോട് ഭയങ്കര സ്നേഹം ഗ്രൂപ്പിൽ മാതാജി ഗ്രൂപ്പിൽ അടോ ഫുക്ക് യുവർ മോദർ ബസ്റ്റാഡ് എന്നും പറഞ്ഞേ അവനൊരു ലൈക്ക് ഇട്ടിട്ടുണ്ട് ഞാനും കൊടുത്തൊരു ട മണ്ടാവുന്ന തള്ളൊക്കെ വിളിച്ചാണ് ഇത് കൊഴപ്പാവൂട്ടാ എടത് അത് തന്നെ ആരെങ്കിലും ഒന്ന് വിളിച്ചു നിങ്ങള് അതെ കുറച്ച് ഇറങ്ങി നിടാ നിങ്ങൾ പൊട്ടിത്തെറിക്കുന്നുണ്ടാറ ആ ഹലോ ബോംബോ ഓ എന്ത് ഇരുപാടത് നിനക്കാ റോയിലിന്ന് മേടിച്ച പോരുന്നേ റോയിലാ മേടിച്ച പിന്നെന്തോ രുചിക്കുറവും ഉട്ടും നീ അടുത്ത് പേര് കുളിച്ചോ വേണ്ടി വരുന്ന ആരോടെ ബോംബുണ്ട് അതിലെന്താണെന്ന് അറിയാൻ പാടില്ല സാറേ അതാണ് സാറിന് വിഷയങ്ങളൊക്കെ അറിയാലോ അല്ല സാറേ ഇനി ചിലപ്പോൾ മനഃപൂർവ്വം അവര് നമ്മുടെ അമ്പലത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിട്ട് നശിപ്പിച്ചേ ഇടങ്ങുമല്ലേ എന്തോന്ന് കണ്ടോണ്ടിരിക്കുന്നത് കണ്ടല്ലോ എല്ലാരും പോലോ